പ്രേം, ഈ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ യു എസ് പ്രസിഡന്റ് ട്രംപ് കൂടെ നിന്നുകൊണ്ട് പറ്റിച്ചോ?
ഇപ്പൊ അങ്ങനെ തന്നെയാണ് വിലയിരുത്തേണ്ടത്. കാരണം ഈ ഉക്രൈൻ റഷ്യ സംഘർഷത്തിൽ ഉക്രൈന്റെ കൂടെ ഉണ്ടാകും എന്ന് രാഖ്യ രാമാനം പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ട്രംപ്. പക്ഷെ പെട്ടെന്ന് ട്രംപ് പ്ലേറ്റ് മാറ്റി. ഇപ്പോ ഉക്രൈനെ കൈവിട്ട അവസ്ഥയിലാണ് ട്രംപ്. കാരണം യുദ്ധം ചെയ്തോ ഞങ്ങളെല്ലാവരും പിന്തുണയുണ്ട് എന്ന രീതിയിൽ വലിയ ഉറപ്പ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി റഷ്യയെ പോലെ ഒരു വമ്പൻ രാജ്യത്തിനെതിരെ യുദ്ധവുമായിട്ട് നിന്നത്. അവർക്ക് ഏതാണ്ട് രണ്ടു വർഷം നീണ്ട യുദ്ധത്തിൽ റഷ്യയെ പോലെ ഒരു വമ്പനെതിരെ എതിരെടു എതിരിട്ട് നിൽക്കാൻ തന്നെ അവരെ പ്രേരിപ്പിച്ചത് അല്ലെങ്കിൽ അതിന് ശക്തി നൽകിയത് അമേരിക്കയുടെ പിന്തുണയും അതേപോലെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയും ഒക്കെ കൂടെയാണ്. അപ്പൊ അമേരിക്ക അവർക്ക് അവരുടെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈലുകളും എന്തിന് യുദ്ധവിമാനങ്ങൾ വരെ കൊടുത്തിട്ടുണ്ട് റഷ്യയെ നേരിടാൻ വേണ്ടി. അപ്പൊ ഇവിടെ ഇപ്പോ യുദ്ധം എങ്ങനെയും അവസാനിപ്പിക്കുക എന്ന ലൈനിലാണ് ട്രംപ് ഇപ്പോ നിൽക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ സെലൻസ്കിയെ നല്ല എട്ടായിട്ട് തേച്ചു എന്ന് വേണം പറയാൻ. കാരണം ഇപ്പൊ ഇരുപത്തെട്ടിന് നിർദ്ദേശങ്ങളുമായിട്ടാണ് ട്രംപിന്റെ ദൂതന്മാർ സെലൻസ്കിയുടെ അടുത്ത് ചെന്നേക്കുന്നത്. ആ ഇരുപത്തെട്ടിന് നിർദ്ദേശങ്ങളും സെലൻസ്കിയുടെ അല്ലെങ്കിൽ ഉക്രൈന്റെ താല്പര്യങ്ങൾക്ക് നേരെ വിരുദ്ധവും റഷ്യയുടെ നിലപാടുകൾ ആ പാടെ അംഗീകരിക്കുന്നതുമാണ്. അപ്പൊ ഇവ പറഞ്ഞു വന്നാൽ ഇത് ട്രംപിന്റെ പരാജയവും പുട്ടിന്റെ ജയവുമായിട്ട് വേണമെങ്കിൽ വ്യാഖ്യാനിച്ചാലും തെറ്റു പറയാനൊക്കില്ല. കാര്യം പുട്ടിൻ ആവശ്യപ്പെട്ടതെല്ലാം അതേപടി പാലിച്ചുകൊണ്ടാണ് ഈ വ്യവസ്ഥകൾ, ഈ ഉടമ്പടികളെല്ലാം തയ്യാറാക്കപ്പെട്ടത് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. അപ്പൊ ഈ വ്യവസ്ഥകളിൽ പ്രധാനപ്പെട്ട സംഗതികൾ ഇങ്ങനെയൊക്കെയാണ്. ഒന്ന്, ഈ പ്രവിശ്യകൾ, റഷ്യ ആധിപത്യം പുലർത്തിയ പ്രവിശ്യകളെല്ലാം തന്നെ റഷ്യക്ക് തന്നെ വിട്ടുകൊടുക്കേണ്ടി വരും. അതിപ്പോ പറയുകയാണെങ്കിൽ ഡോൺസ്ക്, ലുഹാൻസ്ക് ഈ രണ്ട് പ്രവിശ്യകൾ പൂർണ്ണമായും ഇപ്പോ റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. പക്ഷേ അതിൽ ഡോൺസ്കില് ക്രിമി പിന്നെ ഉക്രൈനും ചില ഭാഗികമായ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് ക്രിമി റഷ്യൻ ശ്രമിക്കണം ഉക്രൈൻ സേന പൂർണ്ണമായിട്ടും പിൻവാങ്ങണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ സമാധാന ഉടമ്പടിയുടെ ആവശ്യം. അപ്പൊ ഡോൺസ്കും ലുഹാൻസ്കും മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ റഷ്യ കയ്യേറിയ ക്രിമിയയും അടക്കം മൂന്നും പൂർണ്ണമായും റഷ്യക്ക് അടിയറവ് വെക്കണം. പിന്നെ മറ്റ് രണ്ട് പ്രവിശ്യകളുണ്ട്, അത് ഖേഴ്സൺ, സാപ്പുറേഷ്യ എന്ന് പറയുന്ന രണ്ട് പ്രവിശ്യകൾ. അവിടെ ഇപ്പോഴും പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ എവിടം വരെ റഷ്യ മുന്നേറ്റം നടത്തിയിട്ടുണ്ടോ അവിടെ വെച്ച് ഉക്രൈന്റെ അതിർത്തി പുനർനിർണയിക്കണം. ഇതാണ് ഇത്രയാണ് പ്രധാന സംഗതി. കൂടാതെ ഉക്രൈന്റെ സൈനിക ബലം, സൈന്യ സൈനികരുടെ അംഗസംഖ്യ ആറ് ലക്ഷമാക്കി കുറയ്ക്കണം. ഇതാണ് അടുത്ത സംഗതി. അപ്പോ ഇത്തരം സംഗതികളൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉക്രൈന് സുരക്ഷ ഉറപ്പ് തരു വരുത്താമെന്നുള്ളതാണ് അമേരിക്കയുടെ വാഗ്ദാനം. അതായത് ഭാവിയിൽ റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനവും ഉണ്ടാകില്ല. ഉക്രൈന് വേണ്ടിയിട്ട് അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളും വലിയ സുരക്ഷ ഒരുക്കും. പ്രത്യേകിച്ചും പോളണ്ടിൽ, നാറ്റോ സഖ്യരാജ്യമായ പോളണ്ടിൽ യൂറോപ്യൻ യൂണിയന്റെ അല്ലെങ്കിൽ നാറ്റോ സഖ്യരാജ്യങ്ങളുടെ യുദ്ധവിമാനങ്ങൾ തയ്യാറാണ്. പിന്നെ ഉക്രൈന്റെ പുനർനിർമ്മാണത്തിന് ആവശ്യമായ പദ്ധതികളെ കുറിച്ച് ആലോചിക്കാൻ. അങ്ങനെ ഇരുപത്തെട്ടിന് നിർദ്ദേശങ്ങളാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് ട്രംപ് ദൂതന്മാർ വക വക കൊടുത്തു വിട്ടേക്കുന്നത്. അപ്പൊ ഈ നിർദ്ദേശങ്ങൾ കിട്ടിയ അന്നു മുതൽ സെലൻസ്കിയുടെ വോൾട്ടേജ് വലിയ ഡൗൺ ആണ്. കാരണം ട്രംപ് ഇങ്ങനെ ഒരു ഉത്തരവ് കൊടുക്കാൻ അല്ലെങ്കിൽ ഈ ഒരു നിർദ്ദേശം കൊടുക്കാനുള്ള ഒരു സാഹചര്യം കൂടി പ്രസക്തമായ സംഗതിയാണ്. കാരണം റഷ്യൻ സേന ഇപ്പോൾ കൂടുതൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുക. അതായത് പൊട്രോവ്സ്ക് എന്ന് പറയുന്ന നഗരത്തിൽ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ അവര് ആധിപത്യം അല്ലെങ്കിൽ രണ്ടു മാസത്തിനിടയിൽ പുതിയതായിട്ട് കയ്യേറാൻ പോകുന്ന ഒരു നഗരമാണ് ഈ പൊട്രോവ്സ്ക്. അപ്പൊ അവിടെയും നഷ്ടപ്പെട്ടേക്കും എന്നൊരു സ്ഥിതി വന്നു. കൂടാതെ ഉക്രൈനിൽ വലിയ രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ട്. കാരണം സെലൻസ്കി ഏതാണ്ട് നൂറ് മില്യൺ അമേരിക്കൻ ഡോളറിന്റെ അഴിമതി ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മന്ത്രിമാർ ഇതിനെ തുടർന്ന് രാജിവെക്കുന്ന സാഹചര്യം വന്നു. അപ്പോ ഒരു അനിശ്ചിതാവസ്ഥയിൽ ഉക്രൈൻ നിൽക്കുന്ന സമയത്ത് തന്നെ ഈ നിർദ്ദേശങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് നടപ്പിലാക്കാൻ ഉക്രൈൻ നിർബന്ധിതമാകും എന്നുള്ളതാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. ട്രംപ് അത് പരസ്യമായി പറയുകയും ചെയ്തു. അതായത് ഉക്രൈന് ഈ സമാധാന ഉടമ്പടി അംഗീകരിക്കേണ്ടി വരും, അംഗീകരിച്ചില്ലെങ്കിൽ അവർക്ക് കൂടുതൽ സ്ഥലങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ട്രംപിന്റെ ഒരു നിഗമനം അല്ലെങ്കിൽ അഭിപ്രായം. ഏതായാലും തന്റെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സെലൻസ്കി കഴിഞ്ഞ ദിവസം നെഞ്ചുപൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം ഇപ്പൊ പറയുകയാണ്, ഒന്നുകിൽ നമുക്ക് നമ്മുടെ ആത്മാഭിമാനം നഷ്ടപ്പെടും, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ വിശ്വസ്തനായ ഒരു സഖ്യരാജ്യത്തെ നഷ്ടപ്പെടും. ആ വിശ്വസ്തനായ സഖ്യരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അമേരിക്കയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ് ഉക്രൈൻ ഇത്രയും കാലം റഷ്യക്കെതിരെ പോരാടിക്കൊണ്ടിരുന്നത്. ആ പിന്തുണ ഇപ്പോൾ കിട്ടില്ല. കാരണം അമേരിക്കയുടെ യുദ്ധസന്നാഹങ്ങളെല്ലാം തന്നെ അവർ പിൻവലിക്കുമെന്നുള്ള ഭീഷണി ഈ പറയുന്ന ഒത്തുതീർപ്പ് അല്ലെങ്കിൽ ആ ധാരണ ഇരുപത്തെട്ടിന് നിർദ്ദേശങ്ങളിലുണ്ട്. അമേരിക്ക എന്തൊക്കെ ആയുധങ്ങൾ ഉക്രൈന് നൽകിയോ അതൊക്കെ അവർ തിരിച്ചെടുത്തുകൊണ്ട് പോകും. പിന്നെ ഉക്രൈന് പിടിച്ചു നിൽക്കാനാകില്ല എന്നുള്ളതാണ്. ഇപ്പോ സെലൻസ്കിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒന്നുകിൽ അന്തസ്സ് നഷ്ടമാവുക, അല്ലെങ്കിൽ വിശ്വസ്ത പങ്കാളിയെ നഷ്ടപ്പെടുത്തുക. നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും ദുർഘടമായ ഒരു ദിനമാണിന്ന്. അപ്പോ ആ ശക്തി ക്ഷയിക്കാനും ദുർബലമാക്കാനും വലിയ സമ്മർദ്ദം നേരിടുന്നുണ്ട്. ശത്രു ഉറങ്ങുകയല്ല, നമ്മൾ ഒരുമിച്ച് നിൽക്കണം, രാജ്യ താല്പര്യം സംരക്ഷിക്കണം. ഇത്രയുമാണ് സെലൻസ്കി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. ഇതേ സമയം തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹവും അവിടെ റഷ്യയിൽ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു. അദ്ദേഹം ഇത്തരം നിർണായക ഘട്ടങ്ങളിൽ മാത്രമാണ് സൈനിക യൂണിഫോമും ധരിച്ച് ഇത്തരം യോഗങ്ങളിൽ പങ്കെടുക്കുക. പുടിൻ സൈനിക യൂണിഫോമും ധരിച്ചാണ് ഈ ഈ യോഗത്തിൽ പങ്കെടുത്തത്. എന്നിട്ട് പറഞ്ഞ പ്രസ്താവന ഇങ്ങനെയാണ്: ഇത്തരത്തിലൊരു നിർദ്ദേശം അത് റഷ്യക്കും കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇതിൽ ചർച്ചയൊന്നും നടന്നിട്ടില്ല. ഞങ്ങളും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ്, അതേസമയം പോരാടാനും തയ്യാറാണ്. അപ്പൊ ഒരേ സമയം വിട്ടുവീഴ്ച ചെയ്യാം, എന്നാൽ ഒരു പരിധിക്കപ്പുറം വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല, അതിലും വലിയ യുദ്ധം നേരിടാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വെച്ചേക്കുന്നത്. ഏതായാലും സെലൻസ്കി മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ബഹളം ഉണ്ടാക്കാനൊന്നും തൽക്കാലം നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അമേരിക്കയോടും മറ്റ് കക്ഷികളുമായി ചേർന്ന് നിലവിലെ പ്രശ്നത്തിന് ശാന്തമായ പരിഹാരം കണ്ടെത്താനാണ് ഞങ്ങളുടെ ശ്രമം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, അമേരിക്ക ഉക്രൈനെ കൈവിട്ടു, അല്ലെങ്കിൽ ആ നല്ല രീതിയിൽ എട്ടിന്റെ എട്ടിനിട്ട് തേച്ചു എന്ന് നമുക്ക് പറയാം. അതേസമയം തന്നെ ആ ഈ നാറ്റോ സഖ്യ രാജ്യങ്ങളിൽ പലതും ഇപ്പൊ അമേരിക്കയുടെ നിലപാടിനെതിരെ അവർക്ക് വലിയ വിയോജിപ്പുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം യു കെയുടെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ അദ്ദേഹം നേരിട്ട് സെലൻസ്കിയെ ഫോണിൽ വിളിച്ച് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പിന്നെ ജർമ്മൻ ചാൻസലർ ഫ്രെഡ് മേഴ്സ് അദ്ദേഹവും സെലൻസ്കിയെ വിളിച്ച് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും സെലൻസ്കിക്കുള്ള പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഇപ്പോൾ അവിടെ ജി ട്വന്റി ഉച്ചകോടി നടക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ് ഉച്ചകോടി. അതിൽ അമേരിക്കൻ പ്രസിഡന്റ് പുടിൻ ക്ഷമിക്കണം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷെ അദ്ദേഹം ആ പരിപാടി റദ്ദാക്കി. കാരണം നേരത്തെ തന്നെ ഈ ദക്ഷിണാഫ്രിക്കയില് വെളുത്ത വർഗ്ഗക്കാർക്കെതിരെ വംശീയ അതിക്രമം നടക്കുന്നു എന്നുള്ള തരത്തിൽ ആക്ഷേപം ഉന്നയിച്ച ആളാണ് ട്രംപ്. അപ്പൊ ഈ ജാള്യത ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ആ ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നില്ല. പക്ഷെ അതിൽ പങ്കെടുക്കാൻ വന്ന ആ യു കെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ആണ് അവിടെ നിന്നുകൊണ്ട് നമ്മുടെ ഉക്രൈന് വേണ്ടിയിട്ടുള്ള പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ സെലൻസ്കി മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. American vice president J D വാൻസും army സെക്രട്ടറിയുമായിട്ട് ഞാൻ ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചു. നിലവിലെ പ്രശ്നങ്ങൾ ആ ഇക്കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ട്രംപിനോട് ഇപ്പോഴും ബഹുമാനം തന്നെയാണ്, എല്ലാ കാലത്തും ബഹുമാനം തന്നെയാണ്. അദ്ദേഹം ഈ സമാധാന പദ്ധതികൾക്ക് വേണ്ടി നടത്തിയ ശ്രമങ്ങളെ ബഹുമാനത്തോടെ തന്നെ കാണുന്നു എന്നുള്ളത് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. അപ്പോ സെലൻസ്കിയെ സംബന്ധിച്ചിപ്പോ തള്ളാനും കൊള്ളാനും പറ്റാത്ത അവസ്ഥയാണ്. കാരണം ട്രംപ് തങ്ങളെ പറ്റിച്ചു എന്നുള്ളത് സെലൻസ്കിക്ക് ബോധ്യമായി. പക്ഷേ അമേരിക്കയെ പിണക്കുന്നത് ഒരു പരിധിക്കപ്പുറം ഉക്രൈന് നല്ലതല്ല. അതേസമയം തന്നെ രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും വേണം, റഷ്യയുടെ ഭീഷണി നേരിടുകയും വേണം. ഇപ്പൊ ഉക്രൈനെ സംബന്ധിച്ച് ഈ ബാഹ്യശക്തികളുടെ പിന്തുണയുള്ളത് കൊണ്ട് മാത്രം റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന രാഷ്ട്രമാണ്. അപ്പൊ അവരുടെ ഭാവി ഇനി എന്തായിരിക്കും? ഏതായാലും രണ്ടു വർഷം നീളുന്ന ഒരു യുദ്ധം അത് റഷ്യയും വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ട്. അവരും ഈ യുദ്ധം ഏത ഏതെങ്കിലും തരത്തിൽ അവസാനിപ്പിക്കണം എന്നൊരു സന്നിഗ്ധ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. കാര്യം അന്താരാഷ്ട്ര ഉപരോധം അത്രമേൽ ശക്തമായിട്ടുണ്ട്. അപ്പൊ ഏത് വഴിയിലൂടെ, ഏത് ഒത്തുതീർപ്പ് ധാരണയിലൂടെ ഈ സമാധാന ഉടമ്പടി ഉണ്ടാകും എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. ഏതായാലും മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇപ്പൊ റഷ്യ കയ്യേറിയിരിക്കുന്ന പല മേഖലകളും അവിടെ ബഹുഭൂരിപക്ഷം വരുന്ന ജനവിഭാഗം റഷ്യൻ അനുകൂലികളാണ്. അത് അവരുടെ വംശീയമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോ അത്തരം മേഖലകൾ ഇനി എത്രമാത്രം ഉക്രൈനൊപ്പം നിൽക്കും എന്നുള്ളത് കൂടി കാത്തിരുന്ന് കാണേണ്ട സംഗതിയാണ്. ഏതായാലും ഉക്രൈൻ റഷ്യ സംഘർഷം അതൊരു നിർണായക വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. ഈ സമാധാന ഉടമ്പടി സംബന്ധിച്ച് അതിന്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മളിനി കാത്തിരുന്ന് കാണേണ്ടത്.